മധ്യവേനൽ സ്പോർട്സ് ക്യാമ്പിന് തുടക്കമായി. കുന്നത്തൂർ അംബികോദയം ഹയർ സെക്കൻഡറി സ്കൂളിലാണ് ക്യാമ്പ് ആരംഭിച്ചത്.
കുന്നത്തൂർ അംബികോദയം ഹയർ സെക്കൻഡറി സ്കൂളിലെ മധ്യവേനൽ സ്പോർട്സ് ക്യാമ്പിന് തുടക്കമായി. കുന്നത്തൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വത്സലകുമാരി ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു.
ഈ മൂന്നാഴ്ചയിൽ മൂന്ന് ക്ലാസ്സുകൾ നയിക്കുന്ന ടീച്ചേഴ്സ് പറയുന്നത് ആ, കേട്ടുകൊണ്ട് നമ്മുടെ വീട്ടിൽ ചെന്നും ഇത് പ്രാക്ടീസ് ചെയ്യണം. നാ- നാളെ നമുക്ക് അറിയാം, നമ്മുടെ അടുത്ത അധ്യയന വർഷത്തിൽ ഗെയിംസിന്റെ പരിപാടികൾ സ്കൂൾ ലെവലിലും നാഷണൽ ലെവലിലും അതുപോലെ ജില്ലാ ലെവലിലും എല്ലാം വരുമ്പോൾ നിങ്ങൾ നല്ല കുട്ടികളായിട്ട് അവിടെ ചെന്ന് നിങ്ങളുടെ പ്രകടനം കാഴ്ച വെച്ച് ഫസ്റ്റ് വാങ്ങി വരണമെന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്.
P T A president Ajith Kumar അധ്യക്ഷത വഹിച്ചു. സ്കൂൾ പ്രഥമാധ്യാപിക പ്രസീത ജി സ്വാഗതം പറഞ്ഞു. പഞ്ചായത്ത് അംഗം പ്രഭകുമാരി, P T A vice president Subhash, M P T A president Anila S, doctor Rahul R Nair, Girish S, R Shyam തുടങ്ങിയവർ പങ്കെടുത്തു. ഇരുന്നൂറിലധികം കുട്ടികളാണ് ക്യാമ്പിൽ പങ്കെടുക്കുന്നത്. Volleyball, football, badminton, throwball, athletics എന്നീ ഇനങ്ങളിലാണ് ക്യാമ്പ് നടക്കുന്നത്. മധ്യവേനൽ അവധിക്കാലത്ത് കുട്ടികളുടെ മൊബൈൽ ഉപയോഗം വർദ്ധിക്കുന്നത് തടയാനും ലഹരിക്കെതിരെ പോരാടാനും മധ്യവേനൽ സ്പോർട്സ് ക്യാമ്പ് ഉപകരിക്കപ്പെടുമെന്ന് അധികൃതർ പറഞ്ഞു.
അപ്പൊ സാറും നിങ്ങൾക്ക് ഇൻസ്ട്രക്ട് ചെയ്യാനായിട്ട് വരുന്നവർ പറയുന്ന കാര്യങ്ങൾ കൃത്യമായി കേട്ട് ശ്രദ്ധിച്ച്, നിങ്ങൾ ഈ കോച്ചിങ് ക്ലാസ് ഒരു തമാശ രൂപേണ കാണാതെ കൃത്യമായി പറയുന്ന കാര്യങ്ങൾ നന്നായി ശ്രവിച്ച് നിങ്ങളുടെ ഭാവിക്ക് വേണ്ടി ഉപകരിക്കത്തക്ക രീതിയിൽ മുന്നോട്ട് പോകും.
News bureau, Sasthamkotta.